നമസ്കാരം, VISIONORA MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ അർഹത തെളിയിക്കാൻ ആവശ്യ പ്രധാന രേഖകളെക്കുറിച്ചുള്ള ഒരു ഇൻഫർമേഷനാണ് ഇന്നീ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുക. രാജ്യത്തെ അർഹരായ പൗരന്മാർക്ക് ചികിത്സാ പരിരക്ഷ ഉറപ്പു നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. നേരത്തെ 70 വയസ്സിനു താഴെ പ്രായമുള്ളവർക്ക് മാത്രമായിരുന്നു ഈ പദ്ധതി പ്രകാരമുള്ള ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കിയിരുന്നത്. എന്നാൽ പിന്നീട് 70 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള മുതിർന്ന പൗരന്മാരെ കൂടി ഉൾപ്പെടുത്തി ഈ പരിരക്ഷാ പദ്ധതി കേന്ദ്ര സർക്കാർ വിപുലീകരിക്കുകയുണ്ടായി. ഒരു വർഷ കാലയളവിൽ ഓരോ കുടുംബത്തിനും 5 ലക്ഷം രൂപ വരെ പദ്ധതി പ്രകാരം ചികിത്സാ ധനസഹായം ലഭിക്കും. ഏകദേശം 4.5 കോടി കുടുംബങ്ങളിലെ 6 കോടിയോളം മുതിർന്ന പൗരന്മാർക്ക് പദ്ധതിയിലൂടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കുടുംബത്തിന്റെ വരുമാന പരിധിക്കുപരിയായി 70 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള എല്ലാ പൗരന്മാർക്കും ചികിത്സാ പരിരക്ഷയ്ക്കുള്ള അർഹതയുണ്ട്. ആധാർ കാർഡ് അടിസ്ഥാനമാക്കിയാണ് ഗുണഭോക്താവിന്റെ പ്രായം പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നത്. ആധാർ കാർഡ് പരിശോധനയിലൂടെ നിശ്ചിത പ്രായപരിധിയുള്ള എല്ലാ വ്യക്തികൾക്കും പദ്ധതിയുടെ ആരോഗ്യ സേവനങ്ങൾ ഉറപ്പുവരുത്തുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. 70 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള അർഹരായ എല്ലാ പൗരന്മാർക്കും ആയുഷ്മാൻ കാർഡ് ലഭിക്കും. ആയുഷ്മാൻ ഭാരത് ആരോഗ്യ പദ്ധതി ഉറപ്പു നൽകുന്ന ആരോഗ്യ സേവനങ്ങൾ സുഗമമായി ലഭിക്കാൻ ഈ കാർഡ് സഹായകമാകും. ഓരോ ഗുണഭോക്താവിനും, പ്രത്യേകിച്ച് മുതിർന്ന ഗുണഭോക്താക്കൾക്ക് ആരോഗ്യ സേവനങ്ങൾ ലഭിക്കുന്നതിൽ കാര്യക്ഷമത ഉറപ്പാക്കുകയാണ് ആയുഷ്മാൻ കാർഡ് നൽകുന്നതിന്റെ പ്രധാന ഉദ്ദേശം. പദ്ധതിയിൽ അംഗമാകാൻ ആധാർ കാർഡ് മാത്രമാണ് ആവശ്യമായുള്ള ഏകരേഖ. eKYC നടപടിക്രമം പൂർത്തിയാക്കാനായി ആധാർ കാർഡ് പരിശോധന നിർബന്ധമാണ്. ആധാർ കാർഡ് ഇല്ലാത്ത ഒരു മുതിർന്ന പൗരന് ആയുഷ്മാൻ ആരോഗ്യ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാനോ ആയുഷ്മാൻ കാർഡ് ലഭിക്കാനോ സാധിക്കുമല്ല. ഔദ്യോഗിക പോർട്ടൽ വഴിയോ ആയുഷ്മാൻ ആപ്പിലൂടെയോ മുതിർന്ന പൗരന്മാർക്ക് ആരോഗ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്താനുള്ള അപേക്ഷ നൽകാം. ആയുഷ്മാൻ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. അർഹരായവർക്ക് സുഗമവും സൗകര്യപ്രദവുമായ അപേക്ഷാ നടപടി ഈ ഓൺലൈൻ സംവിധാനങ്ങൾ ഉറപ്പു നൽകുന്നു. കുടുംബത്തിലെ 70 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള വ്യക്തികളുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആഡ് മെമ്പർ ഓപ്ഷൻ ഉപയോഗിച്ച് അർഹരായ മറ്റു കുടുംബാംഗങ്ങളെ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. അതിനായി പ്രത്യേക അപേക്ഷ നൽകേണ്ടതില്ല. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.